എല്ലാവർക്കും Agri Guru യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ കുറവുണ്ട്. അപ്പോൾ ഈ പുതിയൊരു മാസത്തേക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് സാറിനോട് ചോദിച്ചറിയാം. സാറേ, നമുക്കിപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും?
ആഗസ്റ്റ് മാസത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ഫീൽഡുകളിൽ പോകുമ്പോൾ കാണുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഷെയ്ഡ് ഇറക്കേണ്ട സമയങ്ങളിൽ മിക്കവരും മെയ്യിൽ ഷെയ്ഡ് റെഗുലേഷൻ ചെയ്യണമെന്ന് കരുതിയിരുന്നവർക്കൊന്നും സാധിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഫീൽഡിൽ നോക്കുമ്പോൾ ഷെയ്ഡ് അതേപോലെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും നമുക്ക് എല്ലാ തോട്ടങ്ങളിലും അഴുകലും തട്ടമറിച്ചിലും വ്യാപകമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് ഷെയ്ഡ് റെഗുലേഷൻ നടത്തണം, ഷെയ്ഡ് ഇറക്കണം, അത് ചെയ്തേ പറ്റുള്ളൂ.
ഷെയ്ഡ്
രണ്ടാമത് നമ്മൾ ഈ ചെടികളുടെ എല്ലാം ചുവടുകളിൽ ഇലയും ചീഞ്ഞഴിഞ്ഞ ആ പൊതയെല്ലാം കൂടെ കിടന്ന് അതൊരു ശരിക്കൊരു മൈക്രോ ഓർഗാനിസംസിൻ്റെ അല്ലെങ്കിൽ രോഗാണുക്കളുടെ ഒരു ബെഡായിട്ട് മാറിക്കിടക്കണം. അത് ഇമ്മീഡിയറ്റായിട്ട് അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ റിമൂവ് ചെയ്യണം. ഒരു രണ്ടടി അക
നമ്മളത് മാറ്റുന്നതിന് പകരം മറ്റേ ഡീകമ്പോസർ യൂസ് ചെയ്താലോ?
അല്ല, അത് ഇത് ഡീകമ്പോസർ യൂസ് ചെയ്യുന്ന സമയമല്ല ഇത്. ഇപ്പോൾ നമുക്ക് അതിനകത്ത് കൂടുതൽ ഫംഗസ് വ്യാപിച്ചിരിക്കുക, ഫംഗസും ബാക്ടീരിയ എല്ലാം വ്യാപിച്ച് രോഗത്തിൻ്റെ ഒരു ബെഡായിട്ട് മാറിയിരിക്കുക. അപ്പോൾ അത് നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്യുക, നന്നായി ക്ലീൻ കവാത്ത് ചെയ്യുക. പിന്നെ
അപ്പോൾ ഇത് ഫംഗസ് ഇതുണ്ടെന്നല്ലേ പറയുന്നത്? അപ്പോൾ നമ്മളിത് റിമൂവ് ചെയ്തിട്ട് ചെടിയുടെ സൈഡിലായിട്ട് ഇട്ടാലും മതിയോ അതോ?
ഒരു രണ്ടടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ മതിയാവും.
ഉം.
പിന്നീട് നമുക്ക് സൂര്യപ്രകാശം ഒട്ടും കയറാത്ത ഇതിൽ തിങ്ങി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ അത്യാവശ്യം പഴയ തട്ടകളൊക്കെ വെട്ടി ഡിസീസ്ഡ് തട്ടയൊക്കെ വെട്ടി നീക്കി അത്യാവശ്യം വെളിച്ചം കയറത്തക്ക രീതിയിലൊന്ന് തയ്യാർ ചെയ്യണം.
ഉം ഉം.
ഇപ്പോൾ നല്ലൊരു കവാത്തൂടെ നടത്തണം. പിന്നെ ഇപ്പോഴും തട്ടമറിയുന്ന തൂറുകളുണ്ടെങ്കിൽ നമുക്ക് പൊടിയായിട്ട് കുമ്മായ ഒരു കിലോ, മെറ്റലാക്സിൽ അമ്പത് ഗ്രാം, സി ഒ സി നൂറ് ഗ്രാം നന്നായിട്ട് തിരുമ്മി ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം വെച്ച് സ്പോട്ട് ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി.
ഉം. ഉം.
എല്ലാത്തിനും കൊടുക്കണ്ട, അങ്ങനെയുള്ള ചൂടുകൾക്ക് മാത്രം നമ്മൾ കൊടുക്കാവുന്നതാണ്. പിന്നെ
അപ്പം നമ്മുടെ പിന്നെ ഈ ഡൈമത്തോമോർഫ് എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, അപ്പോൾ അത് നമ്മളങ്ങനെ കൊടുക്കുന്നതിൻ്റെ
അപ്പോൾ പല കോമ്പിനേഷനുണ്ട്. പിന്നെ അഴുകലെല്ലാ ഇതിൽ കൊത്തഴുകലും ഒക്കെ അഴുകലും വ്യാപകമായ രീതിയിലുണ്ടെങ്കിൽ മെറ്റലാക്സിൽ ഒരു നൂറ് ഗ്രാം, സി ഒ സി മുന്നൂറ്, വാലിൻ എന്ന് പറയുന്ന വാലിഡാമൈസിൻ ഒരു ഇരുന്നൂറ് കൂടെ ചേർത്ത് നമുക്ക് മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എഫക്റ്റീവാണ്. പിന്നെ നമുക്ക് ഇലക്കേടുകൾ, ഇലയിൽ അഴുകലുണ്ട്, കൂമ്പഴുകൽ, അങ്ങനെ താഴോട്ട് വരുമ്പോൾ അഴുകലൊക്കെ ഉണ്ടെങ്കിൽ, വേരുകേടുമൊക്കെ ഉണ്ടെങ്കിൽ മൊത്തത്തിൽ അങ്ങനെ വരുമ്പോൾ നമുക്ക് മേൽക്കോൺ സൂപ്പർ ഒരു ഇരുന്നൂറ്, സഞ്ചാർ ഫുട്ടി ഒരു നാനൂറ് മുതൽ അഞ്ഞൂറ് മില്ലി, സി ഒ സി ഒരു മുന്നൂറ് നാനൂറ് ആ ലെവലിലെടുത്തിട്ട് നമുക്ക് നന്നായി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലക്കി കൊടുക്കുക. ഫോളിയാറായിട്ട് സ്പ്രേ ചെയ്യണം, ശരത്തേൽ കൊടുക്കണം. കിഴങ്ങ് നനയുന്ന, അതെ അതെ കിഴങ്ങ് നനയുന്ന പോലെ നമുക്ക് നിർത്തി അടിച്ച് പോവുകയാണെങ്കിൽ അത്യാവശ്യം വേരുകേടും പോവും.
ഈ മേൽക്കോൺ എന്ന് പറയുന്നത് ഹെക്സാഗോൺസോളാ.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. കൂടാതെ തന്നെ പല കോമ്പിനേഷനുണ്ട്. ഇപ്പോൾ ഡൈമെത്തോമോർഫ് നൂറ് കൊടുത്ത് സി ഒ സി മുന്നൂറ് കൊടുക്കുന്നുണ്ട്. ടെബു ട്രൈഫ്ലോക്സ്ട്രോബിൻ അതൊരു നൂറ് നൂറ് ഗ്രാം അതിൻ്റെ കൂടെ സി ഒ സി മുന്നൂറ് വെച്ച് അത് കൊടുക്കുന്ന കോമ്പിനേഷനുണ്ട്. മാങ്കോസെബ് മുന്നൂറും മെറ്റ്ലാക്സിൽ ഒരു നൂറും വെച്ച് കൊടുക്കുന്ന കോമ്പിനേഷനുണ്ട്. സൈമക്സാനിലുണ്ടെങ്കിൽ മെറ്റ്ലാക്സിൽ വേണ്ട, അങ്ങനെയുള്ള കേസിൽ സി ഒ സിയോട് ചേർത്ത് അങ്ങനെ പല കോമ്പിനേഷനുണ്ട്.
നമ്മുടെ ഈ മെറ്റ്ലാക്സിൽ അടിക്കുമ്പോൾ അറസ്റ്റ് ആവും എന്ന് പറയുന്നത്.
അത് നമ്മൾ നോക്കുമ്പം നമ്മുടെ പ്രൈമറി എയിമെന്ന് പറഞ്ഞാൽ ഈ ഡീവാസ്റ്റേറ്റിംഗ് ആയിട്ടുള്ള ഈ രോഗാണുക്കളിങ്ങനെ വ്യാപിക്കുമ്പോൾ നമ്മുടെ ചെടിയെ സംരക്ഷിക്കുക എന്നാണ് പ്രൈം ഉദ്ദേശം നമ്മുടെ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പം നമ്മുടെ ഒരു പനി സീസണാണ്, ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് ധാരാളം ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്നത് കാണാം. ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അവർ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പാരസെറ്റമോൾ മാത്രമല്ല തരുന്നത്, ആൻറ്റിബയോട്ടിക് കൂടെ തരും, പെട്ടെന്ന് രോഗം മാറാൻ വേണ്ടി, നമ്മുടെ ബ്ലഡിൽ നിന്ന് ഈ രോഗം മാറാൻ.
ഉം.
അപ്പോൾ നമ്മൾ സി ഒ സി നമ്മൾ കൊടുക്കുമ്പോൾ പുറമേയുള്ള ഒരു പാരസെറ്റാമോളിൻ്റെ എഫക്റ്റേ വരുള്ളൂ. പിന്നെ മെറ്റ്ലാക്സിൽ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സിസ്റ്റമിക്കാണ്, ഇൻറ്റേർണലായിട്ടുള്ള അണുക്കളെ കില്ല് ചെയ്യും, നശിപ്പിക്കാൻ അത് കൊടുക്കും.
ഉം.
അപ്പോൾ അത് ആൻറ്റിബയോട്ടിക് നമ്മൾ കഴിക്കുന്നതിന് സമമായിട്ടത് വരും. ഇപ്പം നമ്മളിത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വിശപ്പുണ്ടാവില്ല കുറേ ദിവസത്തേക്കിന്, മൊത്തത്തിലൊരു ക്ഷീണമൊക്കെ ആയിരിക്കും, നമ്മുടെ നമ്മളൊന്ന് ഒതുങ്ങും, ആരോഗ്യമൊക്കെ കുറയും. അതുപോലെ ഈ ചെടികൾക്ക് ഒരു ചെറിയ അറസ്റ്റ് ഉണ്ട്, അതൊരു ടെമ്പററി അറസ്റ്റ്. അതിപ്പോൾ ഡോക്ടേഴ്സ് പറയുന്ന പോലെ നമുക്ക് ചില ടോണിക്കൊക്കെ കഴിക്കുമ്പോഴത്തേക്കിന് അത് മാറ്റിയെടുക്കാവുന്നതാണ് ഇതിൻ്റെ കൂടെ തന്നെ
അപ്പം ആ, ചെടിക്ക് ക്ഷീണം വരുമ്പോഴത്തേക്ക് നമുക്ക് ഫോളിയാർ കൊടുത്താൽ പോരെ?
മതി.
ഇപ്പം ഫോളിയാർ കൊടുക്കുമ്പോൾ അപ്പം നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരുമായിരിക്കും? ഈ സീവീഡോ അമിനോ ഒക്കെ കൊടുക്കുമ്പം സ്ട്രെസ് കുറയുമെന്ന് പറയുന്നത് ഇപ്പം ഈ മഴ ആയിക്കൊണ്ടേ.
ഫോളിയാർ നമ്മൾ ഈ അഴുകൽ സമയത്ത് നമ്മൾ അമിനോ സീവീഡ് അങ്ങനെയുള്ള കോമ്പിനേഷനൊന്നും കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അത് ടിഷ്യൂസ് കുറച്ചുകൂടെ ടെൻഡറാക്കും.
ഉം ഉം.
നമ്മൾ നൈട്രജൻ കൊടുക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ ടിഷ്യൂ ടെൻഡറാകുമ്പോൾ അത് രോഗാണുക്കൾക്ക് പ്രവേ പെട്ടെന്ന് പ്രവേശിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ അല്ലാതെ ഈ നൈട്രജൻ കണ്ടനും അമിനോ ആസിഡ് അതുപോലെ ഇല്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ഫോളിയർ കോമ്പിനേഷനുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാവുന്ന ഒരെണ്ണമാണ് ഫ്രൂട്ട് മാജിക്. നൈട്രജൻ നൂറ് സീറോ പെർസെൻറ്റേജേ ഉള്ളൂ, ഏഴ് ശതമാനം ഫോസ്ഫറസും നാൽപ്പത്തി നാല് ശതമാനം പൊട്ടാഷും പിന്നെ അല്പം boron point five percent boron അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു മൈക്രോ ന്യൂട്രിയൻസ് എക്സീഡോ അല്ലെങ്കിൽ മിങ്കിളോ ഇരുന്നൂറ് ഗ്രാം ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ലൊരു ഫുഡാണ്.
ഉം.
പെട്ടെന്ന് ഇടി ഇലയിലേക്കാകുമ്പോൾ ഇപ്പം നമുക്ക് മണ്ണിൽ വളം ചെയ്യാൻ പറ്റില്ല. വളം പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസിഡിറ്റി മൂലം വേരുകളെല്ലാം നശിച്ചു പോയിരിക്കും. അപ്പോൾ ഒന്ന് ഫ്രൂട്ട് മാജിക്, പിന്നെ ഫോസ് മാജിക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ശതമാനം നൈട്രജനും ഫോർട്ടി പെർസെൻറ്റേജ് ഫോസ്ഫറസും ഫോർട്ടീൻ പെർസെൻറ്റേജ് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ളതുണ്ട്.
ഉം.
അതിൻ്റെ കൂടെ അതിനകത്താണെങ്കിൽ ഒരു മഗ്നീഷ്യം ഓക്സൈഡ്, മഗ്നീഷ്യം ഓക്സൈഡ് ആയതുകൊണ്ട് മഴയത്ത് കുഴപ്പമുണ്ടാവില്ല. അത് രണ്ട് ശതമാനമുണ്ട്, സൾഫർ രണ്ട് ശതമാനമുണ്ട്, ബോറോൺ, സിങ്കൊക്കെ അടങ്ങിയിട്ടുള്ളതുണ്ട്. അത് നമുക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ നമുക്കിതുപോലെ എക്സീഡ് അല്ലെങ്കിൽ പിന്നെ ഫോസ്മാജിക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എസ് ഒ പിയുടെ തന്നെ ചേർക്കാം, പൊട്ടാഷ്യൻ്റെ അളവ് കുറവായി.
ഉം. കാൽഷ്യം പറ്റത്തില്ല ഫോസ്ഫറസ് ഉള്ളതുകൊണ്ടല്ലേ?
കാൽസ്യം നമുക്ക് ഈ സാധാരണ സാധാരണ കാൽസ്യം ഈ ഫോസ്ഫേറ്റുമായിട്ട് കോമ്പാറ്റബിൾ അല്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അതിന് നമുക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷനുണ്ട്. അതായത് കാൽബീഫ് എന്ന് പറയുന്ന സാധനമുണ്ട്. കാൽസ്യം ആറ് ശതമാനവും ബോറോൺ ഒരു അഞ്ചര ശതമാനം അടങ്ങിയിട്ടുള്ള വളരെ മനോഹരമായൊരു ഫോളിയർ വളമാണ് കാൽബീഫ്. അത് നമുക്ക് ഫോസ്ഫാറ്റിക് ഫെർട്ടിലൈസറുമായിട്ട് ഒരു കോമ്പാറ്റിബിലിറ്റി പ്രശ്നം ഉദിക്കുന്നില്ല, ആ ചേലേറ്റഡാണ്.
ചിലേറ്റഡാ അത്?
അത് ശരിക്കും പറഞ്ഞാൽ ഇതുമായിട്ട് ഫോസ്ഫറസുമായിട്ട് റിയാക്ട് ചെയ്യുന്നില്ല.
ഉം.
അത് നമുക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് സസ്പെൻഷൻ ഫെർട്ടിലൈസറായിട്ടുള്ള മഴക്കാലത്ത് യൂസ് ചെയ്യാവുന്ന ഒരെണ്ണമാണ് ഫോസ്കെ എയ്റ്റി.
ഉം.
അതായത് നൈട്രജൻ സീറോ പെർസെൻറ്റേജ് ആണ്, നാൽപ്പത് ശതമാനം ഫോസ്ഫറസും നാൽപ്പത് ശതമാനം പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള സസ്പെൻഷൻ. ഒരു നാനൂറ് മില്ലി മതി ഇതിന് ഇരുന്നൂറ് ലിറ്ററിലേക്ക്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുമ്പോൾ പല കർഷകർക്കും പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊളോയിഡൽ ഫോമാണ്, സസ്പെൻഷൻ ഫെർട്ടിലൈസറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ലിക്വിഡും അല്ല സോളിഡും അല്ല, അപ്പം അതിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരു സാധനം.
ഉം ഉം.
അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ലിറ്റർ ഫോസ്കെ എയ്റ്റി നമുക്ക് ലയിപ്പിക്കാനാണെങ്കിൽ ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളവുമായിട്ട് നന്നായിട്ട് അജിറ്റേറ്റ് ചെയ്ത് ശരിക്കത് ലിക്വിഡ് ഫോമിലേക്ക് ആക്കിയിട്ട് മാത്രമേ കലക്കാവുള്ളൂ.
ഉം. കട്ടയാകാൻ ചാൻസ് ഉണ്ടോ?
ആ ഏ
കട്ടയാകാൻ ചാൻസ് ഉണ്ടോ അത്?
ഇല്ല, അങ്ങനെ ഇതാക്കിയിട്ട് കട്ട അല്ലെങ്കിൽ അത് കട്ട പിടിക്കുന്ന പോലെ തോന്നും നമുക്ക് ചിലപ്പോൾ.
ഉം. ഉം.
ഇപ്പം നന്നായിട്ട് അത് അജിറ്റേറ്റ് ചെയ്ത് നമ്മൾ ലിക്വിഡ് ഫോമിലാക്കിയതിന് ശേഷം മാത്രം മറ്റ് ഇപ്പോൾ കാൽബീഫാണെങ്കിലോ അതുപോലുള്ള വളങ്ങൾ മിക്സ് ചെയ്തിട്ട് ശേഷം അല്ലെങ്കിൽ മൈക്രോന്യൂട്രിയൻ മിക്സ് ചെയ്യുമ്പോൾ ആ പ്രശ്നം ഉണ്ടായില്ല. നന്നായിട്ട് മിക്സ് ആണെങ്കിൽ നല്ലോണം സ്പ്രേ ഫ്ലൂയിഡ് നല്ല മൈന്യൂട്ടായിരിക്കും. അത് മാത്രമല്ല അത് കൂടുതൽ അബ്സോർപ്ഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഫോസ്ഫാറ്റിക് നമുക്കിപ്പോഴുള്ള കോമ്പിനേഷൻസ് നമുക്ക് തളിക്കാനുള്ള ഫ്രൂട്ട് മാജിക് ഉണ്ട്, ഫോസ് മാജിക് ഉണ്ട്, ഇതുപോലെ ഫോസ്കേറ്റിയൊക്കെ നമുക്ക് ഈ കാൽബീഫ് എന്ന് പറയുന്ന കാൽസ്യം കുറവുള്ള തോട്ടങ്ങളിൽ കാൽബീഫുമായിട്ട് ചേർത്ത് അത് ഇരുന്നൂറ് ഗ്രാം മതി.
നൈട്രജൻ മാക്സിമം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി നോക്കുക അല്ലേ?
അതെ.
പിന്നെ സാർ മുമ്പ് പറഞ്ഞ വാൽഡാമൈസിൻ, ഈ വാൽഡാമൈസിൻ പറഞ്ഞ ആൻറ്റിബയോട്ടിക് അല്ലേ?
ആ ആ വാലിഡമൈസിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അഗ്രിസർച്ചിനുള്ളതാണ്. വാലി എന്ന് പറയുന്ന ഒരു നല്ല ഗ്രേഡാണ്. ഇപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് കാരണങ്ങൾക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. സാധാരണ ഇതൊരു ബയോ ഫംഗിസൈഡായിട്ടും ബയോ ബാക്ടീരിയസൈഡായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പിത്തിയം പോലുള്ള തട്ടമറിച്ചിലുള്ള തോട്ടങ്ങളിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മെറ്റലാക്സിൽ ഒരു നൂറ്, സി ഒ സി മുന്നൂറ്, വാലിഡാമൈസിനൊരു ഇരുന്നൂറെന്നുള്ള രീതിയിൽ നമുക്ക് തളിച്ചു കൊടുക്കാം. കൊത്തഴുകലെ ഇതുപോലെ അഴുകൽ, മൊത്തത്തിൽ അഴുകൽ ബാധിക്കുമ്പോൾ ഇത് മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പിത്തിയം പോലെയുള്ള ഫംഗസിനെതിരെ ശരിക്ക് ഒരു ബയോ ഫംഗിസൈഡായിട്ട് പ്രവർത്തിക്കും. അതുപോലെ ശരം നമ്മുടെ ത്രിപ്സൊക്കെ വന്ന് ബാധിച്ച് കഴിയുമ്പോൾ, അപ്പോൾ ത്രിപ്സ് അറ്റാക്ക് ഉണ്ടാക്കുന്ന തോട്ടങ്ങളിൽ അരിമ്പ് മൂടിപ്പോകുന്നൊരനുഭവം രോഗം കൊണ്ടും വരും, ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ട് വരുന്നതാണ്.
ഉം. നമ്മുടെ ഈ കാങ്കർ എന്നൊക്കെ പറയുന്ന ഈ കായ കാണുന്ന
അതെ അതെ അതെ. അപ്പം രണ്ട് രീതിയിലാണ് ശരം ശരത്തേൽ ഇത് ഈ ത്രിപ്സ് ശരത്തേലും കായ്കളിലും ഇത് പിയേഴ്സിങ് ആൻഡ് സക്കിങ് മോഡൽ അറ്റാക്ക് മൂലം അത് കുത്തിയിട്ട് വരുന്ന ചാറ് വലിച്ചു കുടിക്കുകയാണ് ഈ ത്രിപ്സ് ചെയ്യുന്നത്. അപ്പം ബാക്കി വരുന്ന ഈ ഊസ് പിന്നെ ഇത് ഊസ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഈ അത് വന്നു അതിലേക്ക് ശരിക്കും ഈ ഫംഗസും ബാക്ടീരിയയും പ്രവർത്തിച്ചിട്ടൊരു ഒരു ഒരു ഗമ്മി പശ പോലുള്ള ഒരു ഊസ് ഉണ്ടാവും.
ഉം ഉം.
ഇത് വന്ന് ശരിക്കും പറഞ്ഞാൽ ഈ അരിമ്പിനെ അങ്ങ് പൊതിയും, നമ്മൾ പശ വെച്ചൊട്ടിച്ച പോലെ.
ഉം ഉം ഉം.
അപ്പോൾ അരിമ്പ് തെളിയാതെ, പൂക്കൾ വെളിയിൽ ചാടാതെ, കായുടെ എന്താ പറയുക അരിമ്പ് വിരിയാതെ പൂക്കളുണ്ടാകാത്തൊരവസ്ഥ വരും. അപ്പം നമുക്ക് ഈ വാലിഡമൈസിൻ തളിച്ച് കൊടുക്കുമ്പം പെസ്റ്റിസൈഡിൻ്റെ കൂടെയോ ഫംഗിസൈഡിൻ്റെ കൂടെയോ നമ്മൾ തളിച്ച് കൊടുക്കും. അല്ല ഫംഗിസൈഡല്ല, മറ്റ് ഏതെങ്കിലും കൂടെ ഇത് തളിച്ച് കൊടുക്കുമ്പോൾ ഈ അവസ്ഥ മാറിക്കിട്ടും. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കാങ്കർ പോലെയുള്ള എന്താ ത്രിപ്സ് അറ്റാക്ക് മാറുന്നതിനും ഇത് സാധിക്കും.
ഇപ്പം നമ്മൾ ഈ വാൽഡാമൈസിൻ കൊടുക്കുമ്പോൾ സ്ട്രെസ് വരത്തില്ലേ?
ഇല്ല ഇല്ല.
സെയിം ഇല്ലല്ലേ? ഈ സഞ്ചാർ ഫോർട്ടി എന്ന് പറയുന്ന സാധനം
സഞ്ചാർ ഫോർട്ടി എന്ന് പറയുന്നത് പൊട്ടാസ്യം സാൾട്ട് ഓഫ് ഫോസ്ഫോണിക് ആസിഡാണ്. സാധാരണ നമുക്ക് വിപണികളിൽ കിട്ടുന്നത് രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന് പൊട്ടാസ്യം സാൾട്ട് ഓഫ് ഫോസ്ഫോറിക് ആസിഡാണ്, അല്ലെങ്കിൽ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് എന്ന് പറയുന്ന സാധനമാണ് കൂടുതൽ ഇത് കിട്ടുന്നത്. ഇത് കുറച്ചുകൂടെ ആക്റ്റീവ് ആക്റ്റീവാണ്. കുറച്ചുകൂടെ ഫോസ്ഫോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് കുറച്ച് റിസൾട്ട് കൂടുതൽ.
ഈ ഫോസ്ഫോണിക്കും ഫോസ്ഫോറിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഫോസ്ഫോറിക്കിൻ്റെ അകത്ത് ഓക്സിജൻ കണ്ടന്റ് കൂടുതലാണോ?
അതെ,
ഓക്കെ, അപ്പോൾ അത് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക്
ഫോസ്ഫറിക് ഓക്സിഡേഷൻ കൂടുമ്പോഴത്തേക്കിന് അത് കുറച്ചുകൂടെ അത് വിഘടിപ്പിക്കുക ചെയ്യുന്നത് സംഗതി പ്രോഡക്റ്റിനെ ചെടികൾക്ക് അതുപോലെ ഫുള്ളി യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കാതെ വരും.
അപ്പം നമുക്ക് ഓഗസ്റ്റ് മാസം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോഡ്കാസ്റ്റിലെ കുറച്ച് ഡൗട്ടുകളുണ്ടായിരുന്നു, അത് നമുക്ക് സാറിനോട് ചോദിച്ചു നോക്കാം. സാറേ, കഴിഞ്ഞ തവണ നമ്മൾ ഇട്ടപ്പോഴത്തേക്ക് കാൽസ്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. കാൽസ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഡോളമേറ്റും സി ഒ സി മിക്സാക്കി യൂസ് ചെയ്യാൻ പറ്റുമെന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ട്.
സോ ഡോളോമേറ്റും സി ഒ സിയും മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല.
പിന്നെ സാറേ, ഫംഗസിൻ്റെ കൂടെ കാൽസ്യം കൊടുക്കാൻ പറ്റുമോ?
ഫംഗസ് എന്ന് പറഞ്ഞാൽ ഫംഗിസൈഡായിരിക്കും. ഫംഗിസൈഡിൻ്റെ കൂടെ കാൽസ്യം നമുക്ക് കൊടുക്കാം. ചീലേറ്റഡ് കാൽസ്യം മാത്രം കൊടുക്കാം. മറ്റേതാണെങ്കിൽ അതുമായിട്ട് റിയാക്ട് ചെയ്യും. ചീലേറ്റഡ് കാൽസ്യം യൂസ് ചെയ്യാം.
പിന്നെ ചോദിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്പ്രേയിങ് ആണോ ഡ്രെഞ്ചിങ് ആണോ ഏതാണ് എളുപ്പത്തിൽ ഏലം വലിച്ചെടുക്കുന്നത്?
സ്പ്രേയിങ് ആകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് കാൽസ്യമൊക്കെ ആണെങ്കിൽ എല്ലാ ഭാഗങ്ങളിലും കാൽസ്യത്തിൻ്റെ മൂവ്മെൻറ്റ് കുറവായതുകൊണ്ട് എല്ലാ ഭാഗങ്ങളിലും നമുക്കത് അബ്സോർബ് ചെയ്ത് കിട്ടും. സാധാരണ നമ്മൾ ഡ്രെഞ്ചിങ്ങിലൂടെ വരുമ്പോൾ നമുക്ക് പ്ലാന്റ് ഷൂട്ടിലേക്കാണ് കൂടുതൽ പോകുന്നത്. എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട്.
ഈ കാൽസ്യം ഡെഡ് സെല്ലിലേക്ക് പോയി ഇത് നിൽക്കുമെന്ന് പറയുന്നത് ഡെഡ് സെല്ലായിട്ടില്ലേ നമ്മൾ ഈ ഇല ഇല ഫംഗസ് ഒഴിക്കുന്ന അഴുകുന്നൊക്കെ ഇല്ലേ, അപ്പോൾ അത്തേൽ ഈ കാൽസ്യം ഡെഡായിട്ട് നിൽക്കുമെന്ന് പറയുന്നുണ്ട്
എവിടെ? ആ ആ അങ്ങനെ വരും. ആ അത് മൂവ്മെൻറ്റ് പൊതുവേ കുറവാണത്, അതുകൊണ്ട് അങ്ങനെ വരും. അതുകൊണ്ട് സ്പ്രേയിങ്ങാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ നമുക്ക് കാൽസ്യത്തെ മൊബൈലാക്കുന്ന നൈട്രജൻ, ഇപ്പോൾ സി എന്നിലൊക്കെ നൈട്രജൻ വരും, നമുക്ക് ഈ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാൽസ്യബോണിലൊക്കെ നൈട്രജൻ ഉണ്ട്. നൈട്രജൻ മൂവ് മൂവ് ചെയ്യുന്നതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ അതുപോലെ സിങ്ക്, അതുപോലെ ബോറോണൊക്കെ ഇതുമായിട്ട്.
അന്ന് പറഞ്ഞാൽ സിങ്ക്. അപ്പോൾ ശരി സാറേ, അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ thank you.